Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് ആദ്യത്തെ പണി ഇരുമ്പപ്പുളി പൊട്ടിച്ച് സഞ്ചിയിലാക്കലാണ് കേട്ടോ. അച്ഛൻ്റെ രണ്ട് കൂട്ടുകാർക്ക് കൊടുക്കാനുള്ളതാണ്. 2 ദിവസമായി എന്നോട് പറയണു, ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നെന്തായാലും കയ്യോടെ അത് പറിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അത് വെറുതെ അവിടെ നിന്ന് പഴുത്തു കേട്ടോ. പണ്ടത്തെ പോലെ ആർക്കും ഇരുമ്പമ്പുള്ളിയോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ എടുക്കലുള്ളൂ, ബാക്കി അവിടെ ഉണ്ടായി വെറുതെ പോകലാണല്ലോ. അപ്പോൾ ഉപയോഗിക്കുന്നവരെന്തായാലും ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ച് അതൊക്കെ പറിച്ച് അച്ഛനാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിയിൽ വരുമ്പോഴേക്കും അമ്മ അതേ പാലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനിന്ന് നേരത്തെ പോയി, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് അമ്മയ്ക്ക് മാത്രമേ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അത് കണക്കാക്കിയിട്ടാണ് അമ്മ വെള്ളയപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനിത് വീർത്ത് നിൽക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയധികം മാവമ്മ ചെയ്തിട്ടുണ്ടോയെന്ന്. പക്ഷെ തൊട്ട വശം അതിങ്ങനെ ഇങ്ങനെ അമ്മിങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ പൊന്തിക്കണ മാവ് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്താണെന്നറിയില്ല, രാവിലെ നല്ല വിശപ്പിൻ്റെ അസ്കിതയുണ്ട് കേട്ടോ. അതുകൊണ്ട് വേഗം തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചു. പിന്നെ കറി ഇന്നലത്തെ മീൻ കറി ഉണ്ട്. പിന്നെ എനിക്ക് വെള്ളയപ്പം തിന്നാനായിട്ട് വലിയ കാര്യമായ രീതിയിൽ കൂട്ടാനൊന്നും ആവശ്യമില്ല. കാരണം അമ്മ അത്യാവശ്യം മധുരമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ തിന്നാൻ. അപ്പം അങ്ങനെ തിന്നാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് എൻ്റെ ഹെയർ വാഷ് ഡേ ആണ് കേട്ടോ. ഞാൻ ഒന്നൊക്കെ ഒന്നരാടാണ് തല കുളിക്കുന്നത്. ഇന്നെന്തായാലും തല കുളിക്കണം. അപ്പം എന്തായാലും പാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കേശവർദ്ധിനി അതുപോലെ തന്നെ ത്രിഫലപ്പൊടിയും നന്നായിട്ട് കൈകൊണ്ട് തിരുമ്പി പൊടിപ്പിക്കുക. അതുപോലെ തലേദിവസത്തെ കഞ്ഞിവെള്ളം അതിലിട്ട് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ അവിടെ മാറ്റി വയ്ക്കുക കേട്ടോ. അതിന് ശേഷം തലയിലിട്ട് കഴുകി കളയാം. പിന്നെ ഈ വക ഐറ്റംസിനെല്ലാം നല്ല രീതിയിൽ കറ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് പൊട്ട ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കറ പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് പൊട്ട ഡ്രസ്സ് ഇട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതൊക്കെ തലയിലിട്ട് നമുക്കൊന്ന് കുളിച്ചിട്ട് വരാം. ഇന്നത്തെ ദിവസം മൊത്തം എൻ്റെ പൊക്കാണ് കേട്ടോ. കാരണം ഉറക്കം തൂങ്ങിയ അവസ്ഥയാണ്. ഇന്നലെ രാത്രി പ്രതിലിപിന്ന് എനിക്കൊരു കഥ കിട്ടിട്ടോ, മാടന്തുരുത്തെന്ന് പറഞ്ഞിട്ട്. സാധാരണ ഈ ഹൊറർ സിനിമ കാണുന്നതും ഹൊറർ സീരീസ് വായിക്കുന്നതും അത്ര കാര്യമായ രീതിയിൽ എനിക്കിഷ്ടമല്ല. കാരണം ഇത്തിരി പേടി രസക്കിതുണ്ട്. അപ്പോൾ വായിക്കാണ്ട് വിട്ട് കളഞ്ഞൊരു സ്റ്റോറിയാണ്. നല്ല റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ കയറി ഇന്ന് വായിച്ചു. സംഭവം സൂപ്പർ സ്റ്റോറിയാണ് കേട്ടോ. സിനിമയ്ക്ക് ആയി കഴിഞ്ഞാൽ അടിപൊളി സ്റ്റോറിയാണ്. പക്ഷെ എന്താ ചെയ്യുക, മനുഷ്യൻ വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ 1 മണിയായിട്ടോ. പിന്നെ ഉറങ്ങാൻ പറ്റണ്ടേ, കണ്ണടച്ചിട്ട് മനുഷ്യന് പേടിയായിട്ട് പാടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുവിധം ഞാൻ നേരം വെളുപ്പിച്ചതാണ് കേട്ടോ. ഈ വായിക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ വായിച്ചു കഴിഞ്ഞാൽ അധികം പേടിയൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചാൽ വായിച്ചത്. പക്ഷെ അസല് പണിയായിട്ടോ. അതുകൊണ്ട് ഇന്ന് മൊത്തത്തിലൊരു ഉറക്കം തൂങ്ങിയ അവസ്ഥയാണ്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ.
ഈ രാത്രി ഇന്ന് കഥ വായിക്കണ്ട വായിക്കണ്ട എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒരു സ്റ്റോറി എടുത്തു കഴിഞ്ഞാലേ ആ സംഭവത്തിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നിന്നിട്ട് നമുക്കാണെങ്കിൽ നിർത്താനും തോന്നില്ല. ഒരുമാതിരി അഡിക്ഷൻ പോലെയാണ് നമ്മൾ ഈ സ്റ്റോറീസൊക്കെ വായിച്ച് തുടങ്ങിയ കേട്ടോ. അതുകൊണ്ട് തന്നെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങിയിട്ടാണ് ഇന്നത്തെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ ഓരോ പണി ചെയ്യാം കേട്ടോ. കുളിച്ചപ്പോൾ എനിക്ക് ഇത്തിരി ഉഷാറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മ വീട്ടിലുള്ള ദിവസമാണ് കേട്ടോ, അതിൻ്റെ കുറച്ച് മടിയും കൂടി എന്തായാലും ഉണ്ടാവും. ഇന്ന് ചോറമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മുടെ വെള്ളരി തീർന്നിട്ടുണ്ട്. പിന്നെ ഇനിയുള്ളത് മട്ടരിയാണ് കേട്ടോ. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് അമ്മ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഏകദേശം 2 മണിക്കൂറോളം എടുത്തിട്ടാണ് കേട്ടോ ആശാനൊന്ന് വെന്ത് കിട്ടിയത് തന്നെ. അതുകൊണ്ട് നമുക്ക് ചോറിൻ്റെ പണിയില്ല, നമുക്ക് കൂട്ടാൻ പണി ചെയ്യാതെ. മോള് ചീര ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് അരിഞ്ഞെടുക്കാം. പിന്നെ മീനും കിട്ടിയിട്ടുണ്ടായിരുന്നു, അതാണ് വെക്കാമെന്ന് വിചാരിച്ചത്. കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നേരെ പോയിട്ട് ഞാൻ ചീരൊക്കെ പറിച്ചോണ്ട് വന്നു കേട്ടോ. അപ്പം തന്നെ അതുമ്മ ആകെ പൂവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പൂവ് നമുക്കിങ്ങനെ കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. ഈ ചീര പറിച്ച് അടി കൊണ്ടെന്ന് വെച്ചപ്പോൾ തന്നെ അമ്മ അത് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അത് അമ്മയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ അത് നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ, കാരണം നിറച്ച് മണ്ണുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് മീനിനുള്ള മസാലയൊക്കെ പറ്റി വെച്ചു. കാരണം നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരുമിച്ച് കുക്കിങ്ങിന് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇടയിൽ നന്നാക്കാനോട് അങ്ങനത്തെ വരെ പണി വേണ്ടിയൊന്നുമില്ലല്ലോ. പിന്നെ കറി വയ്ക്കാൻ മിക്ക ദിവസങ്ങളും അമ്മ എൻ്റെ തന്നെയാണ് കേട്ടോ തരുന്നത്, നീ ചെയ്ത് പഠിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ചീര എന്ന് ചോപ്പിംഗ് ബോർഡൊന്നുമില്ല, കൈവച്ച് തന്നെ നന്നാക്കാമെന്ന് വിചാരിച്ചു. കാരണം കുനുകുന അരിയണ പരിപാടിയൊന്നുമില്ല കേട്ടോ. ചീര അങ്ങനെ വെട്ടി കണ്ടിച്ചിടന്നെ, കാരണം ഒന്ന് വഴന്ന് വരുമ്പോൾ തന്നെ ആൾ ചുങ്ങിപ്പൊക്കോളും. അപ്പം നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ നമ്മളല്ലേ തിന്നുന്ന, വേറെ ആൾക്കാർക്ക് കൊടുക്കണമെന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ വന്ന് നന്നാക്കി എടുത്ത് നാളേരൊക്കെ പോയി അരച്ചോണ്ടെന്നു കേട്ടോ. അമ്മയുള്ളതുകൊണ്ട് ആ പണിയൊക്കെ എളുപ്പമാണ്. അമ്മ ചിരകിയൊക്കെ തരും, നമുക്കത് ചെയ്ത് ഇതാക്കേണ്ട പണിയുള്ളൂ. അതുപോലെ ഉള്ളി തൊലി ഒളിച്ച് തരാം, അങ്ങനത്തെ പണിയൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്മ ഞാൻ ഒരുമിച്ച് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നല്ല കോമഡി ആയിരിക്കും, അല്ലെങ്കിൽ നല്ല തല്ലായിരിക്കും കേട്ടോ. ഇന്നെന്തായാലും നല്ല കോമഡി ആയിരുന്നു, കുറേ ചിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ ഞങ്ങൾ ഉണ്ണീനെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കിന്ന് ക്ലാസ്സില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്കെന്തോ സ്പോർട്സോ അങ്ങനെ എന്തോ ആണ്, അതുകൊണ്ട് അവളെയും കൂടി വിളിച്ച് സംഭവം കോമഡി ആക്കിയിട്ടുണ്ട്. പിന്നെ അമ്മ ഉള്ള ദിവസമായാലും അല്ലെങ്കിലും കറി വെക്കൽ എൻ്റെ ഡ്യൂട്ടി തന്നെയാണ് കേട്ടോ. നീ നന്നായി പഠിക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മ അതെൻ്റെ തലയിൽ വെക്കും. അമ്മയ്ക്ക് അവിടെ വെറുതെ ഇരിക്കാനാണ് കേട്ടോ, അതൊക്കെ എനിക്കറിയാം. എന്നാലും പാവല്ലേ എന്ന് വിചാരിച്ച് ഞാനെല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. ആദ്യം ഞാൻ മീൻകറി സെറ്റാക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം മീൻകറി അവിടെ നിന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേഗം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. മീൻകറിയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ മീൻ വറക്കാനായിട്ട് വെച്ചു കേട്ടോ. മീനിൽ മസാല കൂട്ടിയപ്പോൾ ഞാൻ വെള്ളം ചേർത്ത് ഇത്തിരി കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓൾമോസ്റ്റ് അമ്മ ഒന്നും കൂടി ഒന്ന് മിനുക്ക് പണി ചെയ്ത് അത് റെഡിയാക്കി തന്നിട്ടുണ്ട്. അതൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം നേരെ നമ്മൾ ചീരയും കൂടി സെറ്റാക്കാൻ വെച്ചു. പിന്നെ എന്ത് സാധനം എടുത്താലും അത് കൈയോടെ അപ്പപ്പം തന്നെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പണികൾ കുറയും കേട്ടോ. ഒരുമിച്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പണിയൊക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം ക്ഷീണിക്കും. അതിൻ്റെ കൂടെ ഒതുക്കലും അതുപോലെ പാത്രം കഴുകലും ക്ലീനിങ്ങും ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ക്ഷീണിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പരമാവധി വേഗം കിച്ചണിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നാറുള്ളത്.
കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേയൊക്കെ പകർത്തി വെക്കാറുണ്ട് കേട്ടോ. ചീരക്കറിയൊക്കെ പിന്നെ എന്തായാലും ഉച്ചയ്ക്ക് എടുക്കാനുള്ളത് തന്നെ ഉണ്ടാവുള്ളൂ, രാത്രിക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അതൊക്കെ പകർത്തി എടുത്തിട്ടുണ്ട്. പകർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടെ കിച്ചണിൽ, മറ്റേ കിച്ചണിൽ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. കാരണം അടുപ്പൊക്കെ ഉള്ള കിച്ചണിൽ അവിടെ നിന്ന് ചോറ് വിളമ്പി കൊടുക്കലാണ് സുഖം. അതുകൊണ്ട് അതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ആ പാത്രം കൂടി കൈയോടെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഈ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ നമ്മുടെ കിച്ചൺ വർക്ക് ഏകദേശം തീർന്നിട്ടുണ്ട്. വൈകുന്നേരം എന്ന് പറയുമ്പോൾ വലിയ കാര്യമായ രീതിയിൽ പണിയൊന്നും ഇല്ലല്ലോ. അപ്പം ഇന്നത്തെ ദിവസം കൂടി അങ്ങനെ അങ്ങോട്ട് തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പ്ലാന്റുകൾ നനയ്ക്കാനുണ്ട് കേട്ടോ. ചില പ്ലാന്റുകൾ വല്ലപ്പോഴും ഒരിക്കലൊക്കെ നനച്ചാൽ മതി. അങ്ങനത്തെ കുറച്ച് പ്ലാന്റുകൾ നനയ്ക്കാനുണ്ട്. വൈകുന്നേരത്തേക്ക് വെച്ചാൽ ഞാൻ ചിലപ്പോൾ അത് മറന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കൈയോടെ നനച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫ്രണ്ടിൽ അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അവിടെയും വെച്ചിട്ടുണ്ട്. അതൊക്കെയായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ള വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പറയാം. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. Bye bye.